ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പനനൊങ്ക് കൊണ്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം. പനനൊങ്കിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് അറിയാമല്ലോ. നമുക്ക് ഇവിടെ കിട്ടാനില്ലെങ്കിലും തമിഴ്നാട്ടിലും പാലക്കാട്ടും ഒക്കെ പോകുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ. കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് അടിച്ച് കുടിച്ച് നോക്കണം. നമ്മൾ കരിക്ക് വെട്ടുന്നത് പോലെ വെട്ടിയിട്ട് അതിനകത്തുള്ള കാമ്പെടുത്ത് മിക്സിയിൽ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു കരിക്കിൻ്റെ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതും കൂടി ചേർത്താണ് അടിച്ചത്. ഈ ചൂടിന് പറ്റിയതാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.